ചേച്ചി, 4 ദോശ പാർസൽ. അതിൽ രണ്ടെണ്ണം വേറെ രണ്ടെണ്ണം വേറെ, അങ്ങനെ 2 പാർസൽ.
മൊത്തം 4 ദോശ അല്ലേ? രണ്ടെണ്ണം രണ്ടെണ്ണായിട്ട് പാഴ്സൽ ചെയ്യണം.
അത് രണ്ടും രണ്ട് വീട്ടിലേക്കാണ്.
ആ, ഒരു മിനിറ്റ് കേട്ടാ. ദാ ഇതൊരെണ്ണം, ഇതടുത്ത പാഴ്സൽ കേട്ടാ. സൂപ്പർ. നിനക്ക് ഒരാൾക്ക് കഴിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് 2 ദോശ ഒരു പാഴ്സൽ, 2 ദോശ ഒരു പാഴ്സലാക്കിയത്? ആ, എന്താ നിന്റെ വിചാരം? നീ എന്താ വിചാരിച്ചേക്കണേ? ഞങ്ങൾ റോട്ടിൽ വെറുതെ ടൈം പാസ് ചെയ്യാന്നോ? ഞങ്ങൾക്ക് വേറെ ജോലി ഇല്ലാന്നാ? നിനക്ക് ഈ ഫോയിൽ പേപ്പറിന്റെ വില അറിയോ? ഈ കവറിന്റെ വില അറിയോ? അറിയോടാ? കഴിക്ക് കഴിക്ക്, ഇത് വേറെ കഴിക്ക്, ഇത് വേറെ കഴിക്ക്. നീ സെപ്പറേറ്റ് വാങ്ങിയത് കഴിക്ക്, നീ സെപ്പറേറ്റ് പറഞ്ഞു വാങ്ങിയ ചമ്മന്തി കഴിക്ക്, കഴിക്കടാ കഴിക്ക്. ഇതൊക്കെ നിനക്ക് തന്നെ കഴിക്കാനാണെങ്കിൽ പിന്നെ എന്തിനത് തനിയെ തനിയെ പാഴ്സൽ ചെയ്ത് വാങ്ങിയത്?
അതെന്താന്നറിയോ, തനിയെ തനിയെ പാർസൽ ചെയ്യുമ്പോ ചട്നി, ചമ്മന്തി, സാമ്പാർ എല്ലാം കൂടുതൽ കിട്ടും.
അതേല്ലേ, അതേല്ലേ.